തിങ്കളാഴ്ചത്തെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പൂജേനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകളാണ് പ്രൊമോയ്ക്കകത്ത് കാണാൻ കഴിയുന്നത്. മുടിയൻ വന്ന് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, പൂജയ്ക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന്. പൂജേനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പൂജ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്താണ് പൂജയ്ക്ക് സംഭവിച്ചത് എന്നതിനെപ്പറ്റി ഒരു ഐഡിയയുമില്ല. മുടിയൻ ക്യാമറയിൽ നോക്കി അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ബിഗ് ബോസിന്റെ ഒരു ക്രൂ അകത്തേക്ക് വരുന്നുണ്ട്. ബിഗ് ബോസ് വീടിനകത്തേക്ക് വരുന്നുണ്ട്. അവരൊരു സ്ട്രക്ചറിലാണ് പൂജേനെ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരാർത്ഥിയെ സ്ട്രക്ചറിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. പ്രൊമോയ്ക്ക് ഒരു രണ്ടാം ഭാഗം കൂടിയുണ്ട്. പ്രൊമോയുടെ അവസാനം സിബിൻ ഇരുന്ന് പൊട്ടിക്കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സിബിൻ ഇത്രയും നാളും അവിടെ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിലെ കുറ്റബോധം വന്നിട്ടാണോ അതോ അതോ കുറച്ചധികം ആൾക്കാർ ഒന്ന് രണ്ട് ദിവസമായിട്ട് ലാലേട്ടന്റെ എപ്പിസോഡ് വന്നതിന്റെ ഇടയ്ക്ക് ടാർഗറ്റ് ചെയ്ത പോലെ സിബിന് തോന്നിക്കാണും. അതിന്റെയൊക്കെ ഒരു ഒരു വിഷമത്തിൽ സിബിൻ ഇരുന്നങ്ങ് പൊട്ടിക്കരയുകയാണ്. മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സിബിനെ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് പുറത്തുവിട്ടത്.